കേന്ദ്രമന്ത്രി സുരേഷ് ഗോപയുടെ ഓഫീസിന് നേരെ സി പി എം നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തി ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു തുടർന്ന് പോലീസ് രണ്ടു തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ എം പി ക്യാമ്പ് ഓഫീസിലേക്ക് സി പി എം ഇന്നലെ മാർച്ച് നടത്തിയത് സി പി എം പ്രവർത്തകരിലൊരാൾ എംപിയുടെ ക്യാമ്പ് ഓഫീസിലേക്കുള്ള ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പ് മാല അണിയിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു ഇതിന് മറുപടിയായി ഇന്നലെ വൈകിട്ട് തന്നെ ബി ജെ പി പ്രവർത്തകർ സി പി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു ശേഷം ബി ജെ പി സി പി എം പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായി പോലീസ് ലാത്തി വീശുകയും ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ അടക്കം നിരവധി പ്രവർത്തകർക്ക് അടിയേൽക്കുകയും ചെയ്തിരുന്നു